സർവകലാശാല നാല് വർഷ ഡിഗ്രി കോഴ്സിൽ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റുകൾ പഠിപ്പിക്കേണ്ട മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായ Kerala studies art and culture എന്ന സിലബസിലാണ് വേടനെ കുറിച്ച് പഠിപ്പിക്കുന്നത്.
ആഹാ.
Decoding the rise of Malayalam rap a deep dive എന്ന ലേഖനമാണ് പഠിക്കുന്നത്.
സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് ആദ്യമായിട്ട്, അവിടുത്തെ മലയാളം ഡിപ്പാർട്ട്മെന്റ് ആണ് വേടനെ കുറിച്ച് പഠിപ്പിക്കാം, വേടന്റെ കവിത പഠിപ്പിക്കാമെന്ന് തീരുമാനമെടുത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. വലിയ പ്രശ്നമായിരുന്നു കേട്ടോ. സംഘികളെല്ലാവരും കൂടിയിട്ട് എങ്ങനെയെങ്കിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പിള്ളേർ ആ ഒരു കവിത പഠിക്കുന്നതെന്ന് അവനെ ഓടിപ്പിക്കണം, അവന്റെ കവിത ഒരാളും പഠി പഠിച്ചു പോകരുത് എന്ന രീതിയിലൊക്കെ ഇടപെട്ടിരുന്നു. ഇപ്പോഴിതാ കേരള യൂണിവേഴ്സിറ്റിയും നമ്മുടെ വേടന്റെ കവിത പഠിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വേടനൊക്കെ പ്രസിദ്ധനാവുന്നതിന് മുമ്പേ തീരുമാനം, കഴിഞ്ഞ വർഷം കണ്ട് തീരുമാനിച്ചായിരുന്നെങ്കിൽ ഇത് ഇവൻ പ്രസിദ്ധനായി കഴിഞ്ഞ ശേഷം തീരുമാനിച്ചെന്നൊക്കെ പറയേണ്ടി വരും. എന്തായാലും അതിലിങ്ങനെയാണ്, ആ ഒരൊറ്റ പാരഗ്രാഫേ ഉള്ളൂ വേടനെ കുറിച്ച്. പക്ഷെ അതിങ്ങനെയാണ്, vedan the revolutionary rapper എന്ന ഹെഡിങ്ങിലാണ് വന്നിരിക്കുന്നത്. Vedan, meaning hunter in Malayalam, is a rapper known for his revolutionary spirit. His music often focuses on social justice and the rights of marginalized communities. Vedan's lyrics are deeply rooted in the struggles of the oppressed, and his songs serve as a voice for those who are often unheard. Through his music, Vedan has become a symbol of resistance and empowerment in the Malayalam rap scene എന്നാണ്. ഇങ്ങനെ ഒരു മൂന്നോ നാലോ അഞ്ചോ ആറോ വരികളിൽ മാത്രം ഒതുങ്ങുന്ന കുറച്ച് വരികളിലൂടെ നമ്മുടെ വേടനെ പഠിപ്പിക്കാൻ നമ്മുടെ kerala university കൂടി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും വാർത്തകളൊന്ന് കൃത്യമായിട്ട് കേൾക്കാം, അത് നന്നായിരിക്കും.
kerala sarvakalasala നാല് വർഷ ഡിഗ്രി കോഴ്സിൽ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റുകൾ പഠിപ്പിക്കേണ്ട മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായ Kerala studies art and culture എന്ന സിലബസിലാണ് വേടനെ കുറിച്ച് പഠിപ്പിക്കുന്നത്.
Multi discipline.
Decoding the rise of Malayalam rap a deep dive എന്ന ലേഖനമാണ് പഠിക്കേണ്ടത്.
ഞാനിതിങ്ങനെ വീണ്ടും എടുത്ത് പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വേടൻ എത്ര ചെറുപ്പമാണ്, അവന്റെ പാട്ടുകൾ എത്ര ഗംഭീരമാണെന്നുള്ളതാണ്. ഇപ്പോൾ ഞാനിങ്ങനെ കൂടുതൽ പറയാൻ കാരണം, വേടനെതിരെ അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. അതിഭീകരമായിട്ടുള്ള ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ ആരോപണങ്ങളൊക്കെ വരുമ്പോൾ അത് സ്ത്രീകളെ വെച്ചുള്ള ആരോപണങ്ങളാണ്. കൃത്യമായിട്ടും എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. ഇത് വേടനെ തകർക്കാനുള്ള സംഘപരിവാരുകാരുടെ കൂടെ ലക്ഷ്യമാണ്. നിരന്തരം സ്ത്രീകളെ വെച്ച് ആക്രമിക്കുക. സ്ത്രീകളെ വെച്ച് ആക്രമിക്കുമ്പോൾ അതിനുള്ളൊരു വലിയ പ്രസക്തി എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുകൾ പെട്ടെന്ന് വെറുത്തു പോകും. അങ്ങനെ വെറു വെറുത്തു പോകാൻ വേണ്ടിയിട്ട് യുവാക്കൾ വേടെന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ വെറുത്തു പോകാൻ വേണ്ടിയിട്ട്, വേടനെ അംഗീകരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ശ്രമങ്ങളൊക്കെ നടത്തുന്നത്. പക്ഷെ ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘപരിവാരുകാർ ഇങ്ങനെ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കെ തന്നെ വളരെയധികം ഗംഭീരമായിട്ട് കേരള ജനത വേടനെ ഒപ്പം ചേർത്ത് നിർത്തുകയാണ്.
അവന്റെ ഒപ്പമുള്ള സ്ത്രീകൾ ഞങ്ങൾക്ക് വേടൻ അറിയാം, അവൻ നിങ്ങളാരും വിചാരിച്ച പോലെ അങ്ങനത്തെ ഒരു മനുഷ്യനല്ല എന്ന് നിരന്തരം പറയാം. ശ്രീലക്ഷ്മി അറക്കലടക്കമുള്ള ആളുകൾ അത് എഴുതുകയും പറയുകയും നിരന്തരം പറയുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട് വീഡിയോസും മറ്റുമായിട്ട്. എന്തായാലും വേടനെ വീണ്ടും അവൻ പഠിപ്പിക്കേണ്ടവനാണ്, അവനെക്കുറിച്ച് നാട്ടുകാരറിയണം, ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടവനാണെന്ന് kerala sarvakalasala കൂടി തീരുമാനിച്ചിരിക്കുന്നു. കാലിക്കറ്റ് മാത്രമല്ല, ബാക്കി കേൾക്കാം.
ഒരു പാരഗ്രാഫിലാണ് വേടനെ കുറിച്ച് പറയുന്നത്. സാമൂഹ്യ നീതിയിലും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ അവകാശങ്ങളിലും കേന്ദ്രീകരിച്ചാണ് വേടന്റെ വരികൾ. അടിച്ചമർത്തപ്പെട്ടവരുടെ പോരാട്ടങ്ങളും ശബ്ദവുമാണ് അവ. തന്റെ സംഗീതത്തിലൂടെ മലയാളം റാപ്പ് രംഗത്ത് ചെറുത്തുനിൽപ്പിന്റെയും ശാക്തീകരണത്തിന്റെയും പ്രതീകമായി vedan മാറിക്കഴിഞ്ഞുവെന്നും ലേഖനത്തിൽ പറയുന്നു. നാല് വർഷ ഡിഗ്രി കോഴ്സുകൾ പഠിക്കുന്നവർക്ക് മൂന്നാം സെമസ്റ്ററിൽ തിരഞ്ഞെടുക്കാവുന്ന പേപ്പറാണ് Kerala studies art and culture.
എന്തായാലും Kerala studies art and culture എന്ന് പറയുന്ന സംഗതി തെരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് മുഴുവൻ വേടനെ പഠിക്കാൻ കഴിയുമെന്നുള്ളതാണ്. വേടനെ കുറിച്ചൊരു ചെറിയ പാരഗ്രാഫ് പഠിക്കേണ്ടി വരും എന്നുള്ളതാണ്. എന്നാലും സംഘികൾക്ക് അതിൽ വേവലാതിയൊന്നും വേണ്ട, കാരണം അവന്മാരിതൊന്നും പഠിക്കാൻ പോകുന്നില്ല. ഏഹ് അവർ അതൊക്കെ എന്തിലൊക്കെ ഒരു തലച്ചോറിലേക്ക് ഒരു അല്പമെങ്കിലും ഓളം ഉണ്ടായിരുന്നെങ്കിൽ അത്തരം സംഘിപ്പട്ട അവർക്ക് കിട്ടില്ലായിരുന്നു. അതുകൊണ്ട് പത്താം ക്ലാസ്സും ഗുസ്തിയും അങ്ങനെയൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുകയല്ല. ചായ ഉണ്ടാക്കുന്നവന്മാരൊക്കെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവർക്ക് ഇതൊന്നും ആവശ്യമില്ല എന്ന് അവർക്ക് തോന്നിപ്പോവുകയാണ്. ചാണകത്തില് എന്താണ് സ്വർണമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു സംഘി സുഹൃത്ത് ഇപ്പോഴും എനിക്കുണ്ട്. രണ്ടായിരത്തിലെ ചിപ്പ് നിരോധിക്കാൻ കാരണം, അതൊക്കെ പിൻവലിക്കാൻ കാരണം, അതിലത്തെ സ്വർണം ആരെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുപോകുമോ എന്ന് ഭയപ്പെട്ടിട്ടാണെന്നൊക്കെ പറയുന്ന സുഹൃത്തുക്കൾ ഇപ്പോഴും എനിക്കുണ്ട് എന്നുള്ളതാണ്. ഏ പശുവിന്റെ ചാണകത്തിൽ ഓക്സിജൻ ഉണ്ടെന്ന് കഴിഞ്ഞ ദിവസമാണ് ഒരു മരണ വീട്ടിൽ പോയപ്പോൾ എൻ്റെ തൊട്ടടുത്തിരുന്നിട്ട് ഒരു സംഘി ഉറക്കെ വിളിച്ചു പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് അന്തം വിട്ട് നോക്കിയപ്പോൾ എന്താ എനിക്ക് വിശ്വാസമില്ലേ, തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക അവരോടൊക്കെ. എന്തായാലും ഇങ്ങനത്തൊക്കെയുള്ള ആളുകളൊക്കെ ഉള്ള സമയത്ത് അവരൊക്കെ എന്തായാലും ഇതൊന്നും വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ടായില്ല. പക്ഷേ കുട്ടികൾ പഠിക്കട്ടെ, വേടെന്ന് പറയുന്ന മനുഷ്യന്റെ പേഴ്സണൽ ലൈഫിനെ നമുക്ക് എന്തായാലും ചെയ്യാൻ പോകണ്ട. ഒരു എഴുത്തുകാരൻ്റെയും ഒരു കലാകാരൻ്റെയും ഒരു സിനിമാ നടന്റെയും ഒരു പാട്ടുകാരൻ്റെയും പേഴ്സണൽ ലൈഫ് നമുക്ക് ചെയ്യാൻ പോകണ്ട. അതിന് പകരമായിട്ട് അവർ നമുക്ക് തന്ന നല്ല പാട്ടുകൾ, നല്ല എഴുത്തുകൾ, നല്ല കവിതകൾ, നല്ല സിനിമകൾ, നല്ല അഭിനയങ്ങൾ, നല്ല നിമിഷങ്ങൾ, ആ നിമിഷങ്ങൾ നമുക്ക് താലോലിക്കാം. അതിനപ്പുറത്തേക്ക് കയറിക്കഴിഞ്ഞാൽ എല്ലാ മനുഷ്യനും ചില കോട്ടങ്ങളും നേട്ടങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ആ നേട്ടത്തെ നമുക്ക് അംഗീകരിക്കാം, വേടനെ അംഗീകരിക്കുന്ന പോലെ. അവന് കോട്ടമുണ്ടെന്നല്ല, കോട്ടമുണ്ടെങ്കിൽ തന്നെ അത് തിരുത്തി ഏറ്റു പറയുകയും ഞാനത് നല്ല മനുഷ്യനായിട്ട് തിരിച്ചു വരാമെന്ന് പറയുക കൂടി ചെയ്ത മനുഷ്യനാണ്. ഇപ്പോൾ ഈ നടക്കുന്ന ഈ കോലാഹലങ്ങളെല്ലാം വേടെന്ന് പറയുന്ന ആ ഒരു പാട്ടുകാരനെ, ദളിതർക്ക് വേണ്ടി സംസാരിക്കുന്ന ആ ഒരു പാട്ടുകാരനെ, ഇവിടെ ഇപ്പോഴും ജാതീയതയുണ്ട് എന്ന് സ്ഥിരമായിട്ട് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു പാട്ടുകാരനെ നശിപ്പിക്കാനുള്ള ശ്രമമാണ്.
ഒപ്പം തന്നെ അങ്ങനെ നശിപ്പിക്കുന്ന എന്തിനു വേണ്ടിയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ജാതിക്കെതിരെ മാത്രമല്ല ഇവൻ പോരാടുന്നത്, ഇവൻ പോരാടുന്നത് നമ്മുടെ ഇന്ത്യയിലെ സംഘപരിവാരക ശക്തികളോട് കൂടിയിട്ടാണ്. ഇവന്റെ പാട്ടുകൾ കേൾക്കാൻ തോന്നു തുടങ്ങിയത് കൂടിയിട്ട് ഇവന്റെ പിന്നാലെ പാട്ട് കേൾക്കാൻ വേണ്ടി ഇവൻ എവിടൊക്കെയാണോ പാട്ട് പാടുന്നത് അവിടേക്കെല്ലാം പോയിട്ട് പാട്ട് കേൾക്കാൻ വേണ്ടി പോകുന്നതോട് കൂടിയിട്ട് ആളുകളെ തലച്ചോറിലൊക്കെ ചില ചില്ലറ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്ന് കൂടി നമ്മുടെ സമൂഹത്തിൽ പലരും പറഞ്ഞിട്ടുണ്ട്. ഒരാൾ പറഞ്ഞത്, എൻ്റെ മകന് നിരീശ്വരവാദിയാകാൻ ആഗ്രഹമുണ്ട്. എന്തുകൊണ്ടാണ് മോനെ നീ നിരീശ്വരവാദി ആകുന്നത് ചോദിച്ചപ്പോൾ വേടൻ നിരീശ്വരവാദി എന്നാ പറഞ്ഞേ. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസുകളാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവന്റെ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് നിങ്ങൾക്ക് ആർക്കും വേണ്ട എന്ന് അവൻ തന്നെ മുന്നോട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. അത് ശരിയല്ല മക്കളെ എന്ന് അനിയന്മാരോടും ഏട്ടന്മാരോടും അവൻ നിരന്തരം പറയുന്നുണ്ട്. ഒപ്പം തന്നെ ആർക്ക് വേണ്ടിയിട്ടാണോ അവൻ സംസാരിക്കുന്നതെന്ന് അവർ ഒപ്പമുണ്ട്, ആർക്കെതിരെയാണോ സംസാരിക്കുന്നത് അവർ നിരന്തരം വേടനെ ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ബബായ്.